Indian പ്രീമിയർ ലീഗിന്റെ അടുത്ത സീസൺ മുന്നോടിയായി ഏറ്റവും അധികം ചർച്ചയാകുന്നത് സഞ്ജു സാംസന്റെ കൂടുമാറ്റമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിരുന്ന സഞ്ജു രാജസ്ഥാൻ വിട്ട് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ വരെ രാജസ്ഥാനുമായി മികച്ച ബന്ധത്തിലായിരുന്നു സഞ്ജു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിനിടെയാണ് സഞ്ജു രാജസ്ഥാൻ വിടാനുള്ള തീരുമാനമെടുക്കുന്നത്. രാഹുൽ ദ്രാവിഡിന്റെ വരവും പിന്നീട് നടന്ന സംഭവങ്ങളുമാണ് സഞ്ജുവിന്റെ രാജസ്ഥാനിൽ നിന്നുള്ള പടിയിറക്കത്തിന് കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സഞ്ജു മികച്ച റെക്കോർഡുള്ള താരമാണ്. രാജസ്ഥാന്റെ നായകൻ എന്ന നിലയിലും ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തി. എന്നിട്ടും രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സഞ്ജു പടിയിറങ്ങിയത് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിരവധി ആരാധകരാണുള്ളത്. എന്തുകൊണ്ടാണ് സഞ്ജു രാജസ്ഥാൻ വിട്ടതെന്നും ഇത് എങ്ങനെയാണ് ടീം മാനേജ്മെന്റിനെ അറിയിച്ചതെന്നും ടീം ഉടമ മനോജ് ബദാലെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സഞ്ജു സാംസൺ കഴിഞ്ഞ സീസൺ അവസാനത്തോടെയാണ് ടീം വിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ആദ്യമായി സംസാരിച്ചത്. കൊൽക്കത്തയിൽ വെച്ചായിരുന്നു ഇത് പറഞ്ഞതെന്നാണ് കരുതുന്നത്. ആ മത്സരത്തിന് ശേഷം ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു. സഞ്ജു സത്യസന്ധനായ താരമാണ്. ആ ദിവസം വ്യക്തിപരമായും വൈകാരികമായും അദ്ദേഹം തളർന്നിരുന്നു. രാജസ്ഥാൻ ടീമിനെ കുറിച്ച് വളരെയധികം ശ്രദ്ധയുള്ള താരമാണ് സഞ്ജു. പതിനെട്ട് വർഷത്തിനിടയിലെ രാജസ്ഥാന്റെ ഏറ്റവും മോശം സീസണുകളിൽ ഒന്നായി കഴിഞ്ഞ സീസൺ മാറിയത് അവനെ വളരെയധികം നിരാശപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് താൻ കരുതുന്നു എന്നാണ് മനോജ് പറഞ്ഞത്. സഞ്ജു സാംസണ് രാജസ്ഥാൻ റോയൽസിനോട് വളരെ വൈകാരികമായ ബന്ധമാണുള്ളത്. നേരത്തെ തന്നെ കൂടുമാറ്റത്തിനായുള്ള വമ്പൻ ഓഫർ ലഭിച്ചിരുന്നു എന്ന കാര്യം സഞ്ജു തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അന്ന് അതിന് തയ്യാറാകാതെ ഇരുന്നതിന് കാരണം രാജസ്ഥാനോടുള്ള അടുപ്പമാണെന്നും വളർന്ന ക്ലബിനൊപ്പം കപ്പിലേക്ക് എത്താനാണ് ആഗ്രഹിക്കുന്നത് എന്നുമാണ് സഞ്ജു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പടിയിറങ്ങാൻ സഞ്ജു നിർബന്ധിതനായി എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള സഞ്ജുവിന്റെ വരവ് താരത്തിന്റെ കരിയറിനെ കൂടുതൽ ഉന്നതിയിലേക്ക് എത്തിക്കുമെന്ന് തന്നെ വിലയിരുത്താം. എം എസ് ധോണി എന്ന ഇതിഹാസ താരത്തിന്റെ പകരക്കാരനാകാൻ അദ്ദേഹം തന്നെയാണ് സഞ്ജു സാംസനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ധോണി ഈ സീസണിന് ശേഷം വിരമിക്കാനുള്ള സാധ്യതയേറെയാണ്. ധോണി പടിയിറങ്ങുമ്പോൾ ചെന്നൈയുടെ അടുത്ത തലയായി സഞ്ജു സാംസൺ എത്താനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് പറയാം. സഞ്ജു ടീം വിടാനുള്ള താല്പര്യം അറിയിച്ചപ്പോൾ തങ്ങൾ ശരിക്കും അമ്പരന്നു. കാരണം അവനിൽ നിന്ന് അത്തരമൊരു തീരുമാനം പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തീരുമാനിച്ചു കൊണ്ടാണെന്ന് ഉറപ്പായിരുന്നു. കഴിഞ്ഞ പതിനാല് വർഷത്തോളം ക്ലബിന് വേണ്ടി സാധ്യമായതെല്ലാം അവൻ ചെയ്തിരുന്നു. അത് കേവലം ബാറ്റിങ്ങോ നേടിയ സിക്സുകളോ അല്ല. അവനെ നായകനാക്കുക എന്നത് ഏറ്റവും കഠിനമായ തീരുമാനമായിരുന്നു എന്നും ടീമുടമ വ്യക്തമാക്കി. അവൻ യുവതാരമായിരുന്നു, അനുഭവ സമ്പത്തില്ലാത്ത ക്യാപ്റ്റനായിരുന്നു. എന്നാൽ സഞ്ജു സാധ്യമാകുന്നതെല്ലാം ടീമിന് വേണ്ടി ചെയ്തെന്നും മനോജ് പറഞ്ഞു. രവീന്ദ്ര ജഡേജയുടെ മടങ്ങിവരവിനെ കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. നാലാഴ്ചകൾക്ക് മുമ്പ് ജഡു തന്റെ അടുത്ത് വന്നിരുന്നു. ഒക്ടോബർ പകുതിയോടെയായിരുന്നു ഇത്. രാജസ്ഥാനിലേക്ക് തിരിച്ചെത്തുന്നതിൽ സന്തോഷമുണ്ടെന്നും ജഡു പറഞ്ഞു. എന്നാൽ ജഡേജയ്ക്ക് വേണ്ടി മാത്രമുള്ള കൈമാറ്റമല്ല ഇതെന്നും ജഡേജയെയും സാം കറനെയുമാണ് വേണ്ടതെന്ന് താൻ വ്യക്തമായി പറഞ്ഞിരുന്നതായും മനോജ് ബദാലെ വ്യക്തമാക്കി. ആ കൂട്ടുകെട്ടിനെ രാജസ്ഥാൻ ആവശ്യമായിരുന്നെന്നും മനോജ് കൂട്ടിച്ചേർത്തു. പതിനെട്ട് കോടി രൂപക്കാണ് സഞ്ജു സാംസൺ ചെന്നൈയിലേക്ക് എത്തിയത്. രവീന്ദ്ര ജഡേജ പതിനാല് കോടി രൂപക്ക് രാജസ്ഥാൻ റോയൽസിന്റെ താരമായി. ചെന്നൈയിലെത്തിയാൽ സഞ്ജുവിന് ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കുമോ എന്ന സംശയം പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഋതുരാജ് ഗൈക്വാദ് തന്നെയായിരിക്കും ക്യാപ്റ്റൻ എന്ന് ചെന്നൈ സ്ഥിരീകരിച്ചു. ധോണി വിക്കറ്റ് കീപ്പറായി ടീമിൽ തുടരുമെന്നും സഞ്ജു ഓപ്പണറായി കളിക്കുമെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.